killadikale, അങ്ങനെ നമ്മുടെ Helen of Sparta part 3 or 4, 3 or 4 ആണ് തോന്നുന്നില്ല അല്ലേ? സംബന്ധിച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെലൻ നേരെ നമ്മുടെ ജാസിയെ വിറ്റ് കണ്ടന്റ് ഒക്കെ അത് കാശ് ഉണ്ടാക്കണില്ലല്ലേ. എന്ന് വെച്ചാൽ ജാസിയുടെ കണ്ടന്റ് മാത്രം, Jasi ഇങ്ങനെ പറയുന്നു, കള്ളങ്ങൾ കാര്യങ്ങളൊക്കെ പറയുന്നു, അന്നേരം ഹെലൻ റിയാക്ട് ചെയ്യുന്നു. സോ നമ്മൾ ഹെലനെ റിയാക്ട് ചെയ്യുന്നു, നമ്മൾ രണ്ടും റിയാക്ട് ചെയ്യുന്നു, മനസ്സിലായില്ലേ? അപ്പൊ നമ്മുടെ ചാനലിൽ വന്നു കഴിഞ്ഞാൽ രണ്ട് വീഡിയോസിന്റെ റിയാക്ഷൻ കാണാനില്ലല്ലേ. ഞാൻ പറഞ്ഞത് വെച്ചാൽ ആ ഒരു വലിയൊരു ഇന്റർവ്യൂ എന്ന് വെച്ചാൽ നമ്മുടെ ജാസിയുടെ വലിയൊരു ഇന്റർവ്യൂ ഹെലൻ റിയാക്ട് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ് സംഭവം. എന്ന് വെച്ച് കഴിഞ്ഞാൽ പക്ഷേ റിയാക്ട് ചെയ്ത് നന്നായില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ Jasi പല പല കള്ളങ്ങളും പറയുന്നുണ്ട്, അതൊക്കെ നമുക്ക് നമ്മുടെ Helen of sparta അത് പൊളിച്ചടുക്കി കൈ തരുന്നുണ്ട്. അപ്പൊ അതിൽ ഞാനിത് ഈ ഒരു വീഡിയോ മിനിഞ്ഞാന്ന് വെച്ചാൽ മിനിഞ്ഞാന്നല്ല ഇന്നലെ ആയിട്ട് സംഭവം പോലീസ് കേസ്, Helen of സ്പാർട്ടയ്ക്കെതിരെ പോലീസ് കേസ് file ചെയ്തുകൊണ്ട് നമ്മുടെ Jasi വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. സോ അതിന്റെ ഒരു റിയാക്ഷൻ വീഡിയോ Helen of sparta ഇട്ടിട്ടുണ്ടായിരുന്നു, മനസ്സിലായില്ലേ? വീഡിയോ ഇട്ടതല്ല, ഒരു ഇന്റർവ്യൂ പറഞ്ഞത്. അപ്പൊ അതിന്റെ റിയാക്ഷൻ വീഡിയോ Helen of sparta ഇട്ടിട്ടുണ്ടായിരുന്നു. സോ ഇന്നത്തെ വീഡിയോ നോക്കുമ്പോൾ കില്ലടി എന്റെ കള്ളങ്ങൾ പൊളിച്ചടുക്കി kundan Jasi ഒരു killadi തന്നെ ആയിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാനതിലെന്ന് വെച്ചാൽ ഇതൊരു 35 മിനിറ്റ് വീഡിയോ ഉണ്ട് കേട്ടോ. അപ്പൊ ഞാനത് രണ്ട് പാർട്ടായിട്ട് ചെയ്യണം. അപ്പൊ നമ്മുടെ പാർട്ട് 1 കേട്ടോ മെയിൻ ഇമ്പോർട്ടൻറ്റ് സാധനം മാത്രം എടുത്ത് പ്ലേ ചെയ്യാം. ഓക്കെ, ആ ഒരു 3-4 സെഗ്മെന്റ് ഉള്ളൂ. അത് ഞാൻ പ്ലേ ചെയ്തിട്ട് നമുക്ക് എന്താ പറയാനുള്ളത് വെച്ചാൽ ഞാൻ പറയില്ല. നിങ്ങൾക്ക് എന്താ പറയാനുള്ളത് നിങ്ങൾ കമന്റ് ചെയ്യാം. ഓക്കെ, കമന്റ് ചെയ്യാൻ വേണമെങ്കിൽ എന്നാലും മനസ്സിലാവുള്ളൂ. Okay, let's play the video. ഏകദേശം ഒരു 1 മിനിറ്റ്.
അതുകൊണ്ടൊക്കെ ആയിരിക്കും ഞാൻ അങ്ങനെ വിചാരിക്കുന്നത് കേട്ടോ. പിന്നെ കുറെ ആൾക്കാർക്ക് ഞാൻ എന്നോട് ചോദിക്കുക, Jasi എന്താണ് Jasi സർജറി ചെയ്തത് ഞങ്ങൾ കാണണം. അത് ഞാൻ കാണിച്ചു കൊടുത്തു. അത് ആൺകുട്ടിയല്ല കേട്ടോ, ഒരു പെൺകുട്ടിക്ക് ഞാൻ കാണിച്ചു കൊടുത്തു.
ഒരു മില്യൺ അടിച്ചൊരു പെൺകുട്ടി.
ആ ഒരു മില്യൺ അടിച്ച പെൺകുട്ടിക്ക് ഞാൻ കാണിച്ചു കൊടുത്തു.
ഇവൻ തന്നെ ഇവന്റെ വീഡിയോയിൽ വന്നിരുന്ന് പറഞ്ഞു, കാണണമെന്ന് പറഞ്ഞത് കൊണ്ട് ഞാനൊരു പെൺകുട്ടിക്ക് കാണിച്ചു കൊടുത്തു, മില്യൺ അടിച്ചൊരു പെൺകുട്ടിക്ക് ഞാൻ കാണിച്ചു കൊടുത്തു എന്നുള്ളത് ഇവൻ തന്നെ പറഞ്ഞൊരു കാര്യമാണ്. അത് കഴിഞ്ഞിട്ട് ഈ പരനാറി ഇവന്റെ വീഡിയോയിൽ വന്നിരുന്നു, ഇന്നലത്തെ വീഡിയോയിൽ ഇവൻ പറയുന്നത്, ഇന്നത്തെ വീഡിയോയിൽ ഇവൻ പറയുന്നത് ഞാൻ കാര്യങ്ങൾ വളച്ചൊടിച്ചു എന്ന്. ഞാൻ കാര്യങ്ങൾ വളച്ചൊടിച്ചു. ഇവൻ അങ്ങനത്തെ ഒരു കാര്യമേ പറഞ്ഞിട്ടില്ല. ഇവൻ പറഞ്ഞെന്താന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ആ കുട്ടീനോട് അങ്ങനെ ചോദിച്ചപ്പോ ആ കുട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു പുറത്താണ് എന്നുള്ളത്. അത് പുറത്താണോ എന്നൊന്നും എനിക്ക് അതൊക്കെ ഞാൻ വെക്കാം, അതൊന്നും എനിക്കറിയില്ല. അങ്ങനെ പറഞ്ഞു, കാണണ്ടാന്ന് തന്നെയാണ് പറഞ്ഞത്. കാണണ്ടാന്ന് പറഞ്ഞിട്ടും ഈ ചെറ്റ കാണിച്ചു എന്ന് ഇവൻ സമ്മതിക്കുന്നുണ്ട്. ഭാഗ്യം. ബാക്കി നമുക്ക് കാണാം. അത് ഞാൻ എന്റെ ദൈവമേ, അടുത്തത് ഏതാണ്?
ഇതൊന്നും കേട്ടാല് ഡൗൺ ആയി വിഷമിച്ചിരിക്കുന്ന ഒരു വ്യക്തിയേ ഇല്ല Jasi. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ഇതിന്റെ അപ്പുറത്തേക്ക് നിങ്ങൾ എന്തൊക്കെ കൊടുന്നാലും എന്തൊക്കെ വലിച്ചയച്ച് സോഷ്യൽ മീഡിയ ഇട്ടാലും Jasi മറ്റേ മാറാൻ എടുക്കുന്ന തട്ട് താന്ന് തന്നെ ഇരിക്കുന്നു പറഞ്ഞ പോലെ അങ്ങനെ തന്നെ ഇരിക്കും. മനസ്സിലായ? എന്തോ വേറെ ഡയലോഗ് പറയുന്നില്ല, ഡയലോഗ് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സഹാറ മരുഭൂമിയാ, എന്തോ നിനക്ക് മണൽ കയറ്റി അയക്കല്ലേ എന്നുള്ളത്.
മരുഭൂമിയിലേക്കൊന്നും മണ്ണ് കയറ്റി അയക്കുന്നില്ല, മണലും കയറ്റി അയക്കുന്നില്ല, ഒന്നും കയറ്റി അയക്കുന്നില്ല. പിന്നെ മാണാണിക്കുന്ന തട്ട് മാണാണ് തട്ട് ശരിയാണ്. നീ ഞാൻ ഇരുന്ന് നീ ഇരിക്കുന്ന തട്ട് താണ് തന്നെ ഇരിക്കും. നീ ഒരു പുരുഷനാണ്. നമ്മളാകെ അത്ര 58 കിലോനേ ഉള്ളൂ. നീ അത്യാവശ്യം മസ്കുലാരിറ്റി ഉള്ള ഒരു വ്യക്തിയാണ്. നിന്റെ തട്ട് താണ് തന്നെ ഇരിക്കും. അതിനൊന്നും ഇപ്പൊ ആർക്കൂടെ സംശയമൊന്നുമില്ല, കേട്ടില്ലേ? സത്യങ്ങൾ പറയുന്നതിലാണ് നീ ഈ തട്ട് വെക്കുന്നതെന്നുണ്ടെങ്കിൽ Helen of സ്പാർട്ടയുടെ തട്ട് തരാം കേട്ടോ. നമുക്ക് എല്ലാം തെളിവുകൾ സഹിതം തന്നെ വെക്കാം. ആദ്യത്തെ പൊളിഞ്ഞല്ലോ, ആദ്യത്തെ പൊളിഞ്ഞല്ലോ. ഇവൻ പറഞ്ഞു ഇവൻ എവിടെയും പറഞ്ഞിട്ടില്ല, കാണിക്കണം എന്ന് പറഞ്ഞത് കൊണ്ട്, കാണണം എന്ന് പറഞ്ഞത് കൊണ്ട് കാണിച്ചു എന്ന് ഇവൻ എവിടെയും പറഞ്ഞിട്ടില്ല.
അപ്പൊ അതാണ് കില്ലാടൽ. നമ്മളെന്താ വെച്ചാൽ നമുക്ക് മുമ്പ് തൊട്ടുള്ള സംശയമാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ Helen of sparta യെ കാണിച്ചു കാണിച്ചു, ആ കുട്ടി പറഞ്ഞത് കൊണ്ടാണ് ഞാൻ കാണിച്ചതെന്ന് പറഞ്ഞിട്ട് ജാസി കുറേ ആർഗ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താ വെച്ചാൽ Helen of sparta എന്നോട് പറഞ്ഞു ഇത് കാണിക്ക്, എന്താ വെച്ച് കഴിഞ്ഞാൽ കാണിച്ചതാ നീയാണോ ബ്രോ എന്നത് കാണിച്ചതാന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനുള്ള ക്ലാരിഫിക്കേഷൻ നമുക്ക് ഇവിടെ കിട്ടി. എന്ന് വെച്ചാൽ നമ്മുടെ ജാസി തന്നെ പറഞ്ഞു, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആ കുട്ടിക്ക് ഒരു 1 മില്യൺ അടിച്ച കുട്ടിക്ക് 1 മില്യൺ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ Helen of sparta യ്ക്ക് ഇൻസ്റ്റാഗ്രാമിൽ 1 മില്യൺ ഫോളോവേഴ്സ് ഉണ്ട്, 1 മില്യൺ അബവ് ഫോളോവേഴ്സ് ഉണ്ട്. സോ ആ കുട്ടി കാണിച്ചു കൊടുത്തു എന്നാണ് പറഞ്ഞത്. അപ്പൊ അതിനുള്ള ക്ലാരിഫിക്കേഷൻ വീഡിയോ ആയല്ലോ. സോ നമുക്കുണ്ടായ ഡൗട്ട് ഇല്ല. എന്ന് വെച്ചാൽ ഇത് എന്താ സംഭവം ഇങ്ങനെ ഇപ്പൊ ഒരാൾ കാണിക്കാൻ പറയും ശരിക്കും ഇങ്ങനെ, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിങ്ങനെ പെണ്ണല്ല കാണിക്കാൻ പറയുമോ? നമുക്ക് ആ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു, അത് ക്ലാരിഫൈ ചെയ്തില്ല. അപ്പൊ ബാക്കി കൂടെ നമുക്ക് കേൾക്കാം. ഓക്കെ, ബാക്കി ഞാൻ ചെറിയ സെഗ്മെന്റ് ആണ് ഉള്ളത്. അതും എല്ലാം ചെറിയ ചെറിയ സെഗ്മെന്റ് ഉണ്ടാ. എന്ന് വെച്ചാൽ നമ്മൾ ചെറിയ ചെറിയ സംഭവങ്ങൾ, ഇമ്പോർട്ടൻറ്റ് സംഭവങ്ങൾ മാത്രം വെച്ചിട്ടില്ല. അത് ഞാൻ നിങ്ങൾക്ക് പ്ലേ ചെയ്തു. Okay, let's play the video.
Buttons അയച്ചിട്ട് എന്റെ സ്റ്റിച്ചിന്റെ അവിടെയാണ് കാണിച്ചു കൊടുത്തത്. അപ്പോ ഞാൻ കാണിച്ചു കൊടുത്തപ്പോ ആ പെൺകുട്ടി ഞാൻ കാണണം ഞാൻ കാണണം ഞാൻ കാണണം എന്ന് പറഞ്ഞ വീഡിയോസിൽ ഒക്കെ നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇത് കാണണമെന്ന് പറഞ്ഞപ്പോ ആ കുട്ടി പബ്ലിക്കിലായിരുന്നു പാട്ട് എനിക്കറിയില്ല, ഞാൻ പുറത്താണെന്ന് എന്നോട് പറഞ്ഞത്. അപ്പൊ ഞാൻ പറഞ്ഞു ഓക്കെ നീ ക്യാമറ ഓൺ ആക്കണം, ഞാൻ വാട്സപ്പ് കോളാ ചെയ്യുന്നത്
അതെ, what ever it is എന്ന് പറഞ്ഞില്ലേ? പുറത്താണെന്ന് പറയുമ്പോ നീ പിന്നെ എവിടെയാണെന്നാണ് വിചാരിച്ചത്? ഇന്ത്യ മഹാരാജ്യത്തിന് പുറത്താണെന്നാണോ? അങ്ങനെയാണെ കാണിക്കാന്നാ? അങ്ങനെയാണോ കാണിക്കാന്നാണോ?
ആണല്ലോ ആ കുട്ടി പറഞ്ഞു. ഓക്കെ നീ ക്യാമറ ഓൺ ആക്കണം, ഞാൻ വാട്സപ്പ് കോളാ ചെയ്യുന്നത്, നീ ക്യാമറ ഓൺ ആക്കണ്ട, ഞാൻ ഓൺ ആക്കി നിങ്ങൾ കാണാലോ. അതിപ്പോ ഇത്രയും പബ്ലിക് ഉണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ പബ്ലിക് ഇങ്ങനെ കാണിച്ചു കൊടുത്ത് കാണണമെന്നില്ല, നമുക്കത് ഇങ്ങനെ കാണാം. പക്ഷെ ആ കുട്ടി കണ്ടിട്ടുണ്ട്. കണ്ടതിന് ശേഷമാണല്ലോ ആ കുട്ടി പറഞ്ഞത് എന്നോട് ഓക്കെ എനിക്കിപ്പോ ഓക്കെ ആണ്, എന്തായാലും നിങ്ങൾ എത്രയും പെട്ടെന്ന് സുഖം പ്രാപിക്കട്ടെ എന്ന് പറഞ്ഞത് ആ കുട്ടി. അഞ്ചിപ്പോ അത് മാറ്റി പറയുന്നത് എനിക്കറിയില്ല.
ഒരു മിനിറ്റ്, നീ എന്റെ പിന്നെ കെട്ടിയോനൊന്നല്ല നീ, മനസ്സിലായില്ലേ? നീ എന്നെ വീഡിയോ കോൾ ആക്കുന്ന സമയത്ത് ഞാൻ ഇങ്ങനെ ഒളിച്ചു കുത്തി ഞാൻ നോക്കാൻ വേണ്ടി നീ എന്റെ ഓനൊന്നല്ലല്ലോ അന്ന്. അയ്യോ, ഇവൻ വീഡിയോ കോൾ ആക്കുമ്പോ ഞാൻ പുറത്താണെന്ന് ഇവരോട് പറഞ്ഞു. ഞാൻ പൊത്തിയിട്ടൊക്കെ നോക്കണം പോലും എന്റെ വീഡിയോ. അപ്പൊ ഇവന്റെ ഉദ്ദേശം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? പിന്നെ ഇവൻ പറഞ്ഞു ആ കുട്ടി കണ്ടത് കൊണ്ടാണല്ലോ പിന്നെ അങ്ങനെ പറഞ്ഞെന്നുള്ളത്. ഞാൻ വളരെ കൃത്യമായി എന്റെ വീഡിയോ പറഞ്ഞിട്ടുണ്ട്. ഇവര് തുണി ഊരി മാറ്റിയപ്പോ ഞാൻ എന്റെ ഫോൺ മറച്ചു പിടിച്ചു എന്നുള്ളത്, മറച്ചു പിടിച്ചു കഴിഞ്ഞ് ഞാൻ പറഞ്ഞ കാര്യം തന്നെയാണ്. അതായത് എന്റെ വീഡിയോയിൽ ഞാൻ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇവരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഓക്കെ നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങൾ സുഖം പ്രാപിച്ചതിന് ശേഷം, ഞാൻ പറഞ്ഞത് ഇങ്ങനെയാണ്, എന്റെ വീഡിയോ അവിടെ തന്നെ കിടക്കുന്നു, വേണമെങ്കിൽ ഇതിന്റെ കൂടെ ഞാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ ക്ലിപ്പും കൂടെ വെക്കാം. നിങ്ങൾ സുഖം പ്രാപിച്ചതിനു ശേഷം സർജറിയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ബാക്കിയുള്ളവർക്കും കൂടെ ഉപകാരപ്പെടും. ആരെങ്കിലും ഇതുപോലെ സർജറി ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ, എന്ത് സർജറി ആണെന്നുണ്ടെങ്കിലും ഉപകാരപ്പെടും. നിങ്ങളത് പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ എന്നാണ് ഞാൻ പറഞ്ഞത്. നീ എന്ത് അടിസ്ഥാനത്തിലാണ് പറയുന്നത്? ഞാൻ നീ കാണിച്ച നഗ്നത പ്രദർശനം ഞാൻ കണ്ടു, ഉറപ്പല്ലേ ഞാൻ കണ്ടു എന്ന്? നീ അത് കാണിച്ചു നീ സമ്മതിച്ചല്ലോ. നഗ്നതാ പ്രദർശനം നീ എനിക്ക് നേരെ കാണിച്ചു, ഒരു സ്ത്രീയായ എനിക്ക് നേരെ കാണിച്ചു നീ സമ്മതിച്ചല്ലോ, അത് മതി, എനിക്കത് മാത്രം മതി. മനസ്സിലായില്ലേ? ബാക്കിയും കൂടിയേ.
അപ്പൊ എനിക്ക് ആ കുട്ടി ട്രോളുന്ന രീതിയിൽ വളരെ മോശമായിട്ട് അങ്ങനെ അപ്പുറത്തേക്ക് മോള് കേൾക്കാത്ത അത്രക്ക് തെറി പറഞ്ഞ് പറയാനൊക്കെ എനിക്കറിയാം. ജാസി മലപ്പുറംകാരനാണ്, മനസ്സിലായ?
അതങ്ങനെയാണടാ, അതങ്ങനെയാണ്. മനസ്സിലായില്ലേ? റിപ്പീറ്റഡ്ലി ഞാൻ കേൾപ്പിക്കാം, റിപ്പീറ്റഡ്ലി ഞാൻ കേൾപ്പിക്കാം.
തെറി പറഞ്ഞു പറയാനൊക്കെ എനിക്കറിയാം. ജാസി മലപ്പുറംകാരനാണ്, മനസ്സിലായ?
മലപ്പുറംകാരനാണ് നീ, ഒരു ആണാണ്. മനസ്സിലായില്ലേ? ഇതിൽ നീ എന്താണ് പറയുന്നത്? മലപ്പുറംകാരനാണ്. ഞാൻ പറയാറുള്ളത് ഞാനൊരു കാസർഗോഡുകാരിയാണെന്നാണ്. അല്ലെങ്കിൽ ഞങ്ങൾ കുറച്ച് പേരുണ്ടെങ്കിൽ ഞങ്ങൾ കാസർഗോഡുകാരാണെന്നാണ്. അല്ലാണ്ട് ഒരു സ്ത്രീയായി ഞാൻ വന്നിട്ട് ഞാനൊരു കാസർഗോഡുകാരനാണെന്ന് പറയില്ല. അതങ്ങനെയാണ്. പടച്ച റബ്ബുണ്ട്. നീ തന്നെ വന്നിരുന്ന് പറഞ്ഞു നീ ഒരു മലപ്പുറംകാരനാണ്. മലപ്പുറംകാരോടാണേ നിങ്ങളിതൊന്നും കേൾക്കുന്നില്ലേ? ഒരുത്തൻ വന്നിരുന്ന് നിങ്ങളെ നാടിനെ പാടെ അങ്ങ് അപമാനിച്ചു വിടുന്നത് നിങ്ങളൊന്നും കാണുന്നില്ല. മലപ്പുറംകാരോട് വളരെ സ്നേഹമുള്ള നാട്ടുകാരാണെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത് മലപ്പുറംകാരെ കുറിച്ച്. കാരണം എനിക്കറിയുന്ന ഒരുപാട് പേര് അവിടെയുണ്ട്. പിന്നെ നീ ഈ പറഞ്ഞ ചീത്തവിളി തെറിയുണ്ടല്ലോ, നീ എന്താണ് വിചാരിച്ചേ? ഞാൻ ഈ ഇതിൽ പറയുന്ന കാര്യങ്ങൾ മാത്രമേ എനിക്ക് അറിയുന്നോ? നീ മലപ്പുറംകാരനാണെന്ന് പറഞ്ഞില്ലേ? ഞാൻ കാസർഗോഡുകാരിയുണ്ടാ, മനസ്സിലായില്ലേ? പിന്നെ നിന്റെ തെറിവിളി നീ കേൾപ്പിക്കണമെന്നില്ല, എല്ലാരും കേട്ടതാണ്.
അപ്പോൾ അതാണെങ്കിൽ എന്ന് വെച്ചാൽ ലാസ്റ്റ് പറഞ്ഞ നമുക്ക് എടുത്ത് പറയണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ജാസി തന്നെ സ്വന്തം പറയേണ്ടത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ Helen of sparta എന്നെ കുറിച്ച് പല കാര്യങ്ങൾ പറഞ്ഞു. ഈ ഹെലൻ പറഞ്ഞ കുട്ടി പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. എന്ന് വെച്ചാൽ എന്നെ കുറിച്ച് തെറി പറയുന്നു, അത് പറയുന്നു, ഇത് പറയുന്നു. എനിക്കും തിരിച്ച് പറയാൻ അറിയാഞ്ഞിട്ടല്ല, ഞാനൊരു മലപ്പുറംകാരനാണ് കേട്ടല്ലോ. അപ്പൊ കേരളത്തിൽ അവിടെ പൊളിഞ്ഞു, ഹെലൻ പറഞ്ഞ പോലെ അവിടെ പൊളിഞ്ഞു. എന്ന് വെച്ച് കഴിഞ്ഞാൽ മലപ്പുറംകാർ ജാസി ആവശ്യപ്പെടുന്നത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പെണ്ണാണ്, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ട്രാൻസ് വുമൺ ആണെന്നാണ് ആവശ്യപ്പെടുന്നത്. പക്ഷേ ഈ വായി കൊണ്ട് തന്നെ പറഞ്ഞു ഞാനൊരു മലപ്പുറംകാരനാണ്. അപ്പൊ നമ്മൾ അവിടെ പോയി കലവിട്ട് അടിക്കാൻ പറഞ്ഞിട്ടില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം കോരി കഴിഞ്ഞാൽ അവസാനം കലവിട്ട് അടിക്കാൻ പറഞ്ഞിട്ടില്ല. അതാണ് ഇപ്പൊ നടന്നത്. സോ എന്തിനാണ് എന്റെ ജാസി? പിന്നെ അതിന് മുമ്പ് പറഞ്ഞ പോലെ എന്താ വെച്ച് കഴിഞ്ഞാൽ കാണിച്ചു കൊടുത്തു, ഞാൻ ആ കുട്ടിക്ക് കാണിച്ചു കൊടുത്തു എന്നുള്ളത് കറക്റ്റായി സത്യം ഒന്നുകൂടി പറഞ്ഞു. എന്ന് വെച്ചാൽ നമ്മൾ മുമ്പ് വിശ്വസിച്ചില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരാളെ കാണിക്കാൻ പറയുന്നതൊക്കെ. അപ്പൊ അറ്റ് ലാസ്റ്റ് ആ കുട്ടി എന്നെ സംഭവിച്ചെന്ന് വെച്ച് ഞാൻ കാണിച്ചു കൊടുത്തു, ആ കുട്ടി എന്നോട് പറഞ്ഞതുകൊണ്ട് ഞാൻ കാണിച്ചു കൊടുത്തു എന്നുള്ളത് പറഞ്ഞു കേട്ടല്ലേ. അപ്പൊ സംഭവം ഉള്ളത് തന്നെയാണ്, അത്രേ ഉള്ളൂ. എന്ന് വെച്ചാൽ കാണിച്ചു കൊടുത്തല്ലോ, ഇനിയിപ്പോൾ നമുക്ക് പേടിക്കാനില്ല. ഇനിയിപ്പോൾ എന്താ വെച്ചാൽ അതിനെക്കുറിച്ച് നമ്മൾ ഇനിയിപ്പോൾ ഒരു ഡീറ്റെയിൽഡ് ക്ലാരിറ്റി വീഡിയോ ചെയ്യേണ്ട ആവശ്യമില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ തന്നെ സ്വമേധയെ കാണിച്ചു കൊടുത്താണ്. ജാസി എന്ന് പറയുന്ന വ്യക്തി സ്വമേധയെ കാണിച്ചു കൊടുത്താണ് Helen of sparta യ്ക്ക്. അല്ലാതെ Helen of sparta ഒരിക്കലും പറഞ്ഞിട്ടില്ല എനിക്ക് കാണണം, നിങ്ങൾ ആണെന്ന് അല്ലെങ്കിൽ പെണ്ണാണെന്ന് എനിക്ക് കാണണം, നിങ്ങളുടെ അത് കാണണമെന്ന് പറഞ്ഞിട്ടൊന്നുമില്ല. അപ്പൊ അത് ലാസ്റ്റ് പറഞ്ഞ ഒന്നുകൂടി ഞാൻ പറയണില്ല, മലപ്പുറംകാരനാണ് കേട്ടല്ലോ ജാസി, ജാസി മലപ്പുറംകാരനാണ്, അല്ലെങ്കിൽ മലപ്പുറം കാര്യമല്ല. അപ്പൊ അതൊന്നും മനസ്സിലാക്കുക നിങ്ങൾ. എന്താ വെച്ചാൽ അത് നമ്മളൊന്നുകൂടി റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഇതിനോട് ഈ ഒരു ആർഗ്യുമെന്റും കൊണ്ട് ആരും വരരുത് കേട്ടല്ലോ കിലോട്ടില്ല. അപ്പൊ അതിനു വേണ്ടി ഞാൻ പറഞ്ഞത്. അപ്പൊ ബാക്കി ഒരു 14 മിനിറ്റിലുണ്ട്. ഓക്കെ, അതെ പ്ലേ.
തിരിച്ചു ചോദിക്കണത് എടേ, ഞാൻ വളരെ വ്യക്തമായിട്ട് അതിൽ പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞപ്പോ നീ പറഞ്ഞു എനിക്ക് കാണണ്ട, ഞാൻ പുറത്താണ്.
അതേടാ, അതെ, നിന്നോട് ഞാൻ തന്നെയാണ് പറഞ്ഞത് എനിക്ക് കാണണ്ട കാണണ്ട എന്നുള്ളത് ഞാൻ തന്നെയാണ് പറഞ്ഞത്. എനിക്ക് കാണുമൊന്നും വേണ്ട, ഞാൻ പുറത്താണുള്ളത് എന്നുള്ള കാര്യം ഞാൻ തന്നെയാണ് പറഞ്ഞത്. സർജറി ഒക്കെ നിങ്ങളുടെ പേഴ്സണൽ ആയിട്ടുള്ള വിഷയമാണ്. നിങ്ങൾ എന്താണെന്നുള്ളത് വളരെ വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഉള്ള സൈബർ ബുള്ളിയും കാര്യങ്ങളൊക്കെ കുറയുമെന്നുള്ളത് ഞാൻ തന്നെയാണ് പറഞ്ഞത്. നീ നിന്റെ വീഡിയോ എന്താണ് പറഞ്ഞത്? കാണണമെന്ന് പറഞ്ഞത് കൊണ്ട് കാണിച്ചു കൊടുത്തു എന്നുള്ളത് നീ പറഞ്ഞിട്ടേ ഇല്ല. ഇത് പിന്നെ നിന്റെ അമ്മായിയാണ് പറഞ്ഞു കൊടുത്തത്. പരനാറി ചെറ്റേ. ആ എന്നെ കൊണ്ടുണ്ടല്ലോ വീട്ടിപ്പിക്കാറ് ദയവ് ചെയ്തിട്ട്. ഞാൻ പറഞ്ഞിട്ടേ ഇല്ല, ഓൻ പറഞ്ഞിട്ടേ ഇല്ല. അവൻ
അപ്പോൾ അതാണ് കില്ലടല്ലേ പാർട്ട് 1-ന്റെ എൻഡിങ് ഇതാണ്. എന്നെ സംബന്ധിച്ച് നമ്മൾ പറഞ്ഞില്ല 35 മിനിറ്റ് വീഡിയോ ആണ്. സോ നമ്മൾ ഫസ്റ്റ് പാതി എത്തിയിട്ടുള്ളൂ, ഇനിയിപ്പോൾ ഇന്റർവെൽ എത്തിയിട്ടുള്ളൂ. ഇനി ഇന്റർവെല്ലിന് ശേഷമുള്ള കളികളാണ് നിങ്ങൾ കാണേണ്ടത്. എന്ന് വെച്ചാൽ എല്ലാ വീഡിയോയിലും Helen of sparta പറയുന്നുണ്ട് കൊച്ചുമക്കളാരും നമ്മുടെ വീഡിയോ കാണരുത്, എന്ന് വെച്ചാൽ തെറി ആയിരിക്കും എന്ന് പറയുന്നുണ്ട്. പക്ഷേ തെറി തന്നെയാണ് കില്ലടല്ലേ. എന്ന് വെച്ചാൽ ഇത് അങ്ങനെ പറയണം. സത്യം പറഞ്ഞാൽ വെച്ചാൽ നമ്മളൊരു കള്ളം ഒരാൾ പലതവണ പറയുമ്പോൾ അത് നമ്മളെന്താ വെച്ചാൽ തിരിച്ച് പറയുന്നെ വേണം. മനസ്സിലായി? കള്ളങ്ങളെ ഇങ്ങനെ പറയുന്ന സമയത്ത് നമ്മൾ അതിനുള്ള ഉത്തരം കൊടുക്കല്ലേ വേണം. അത് കൊടുത്ത് നന്നായി കൊടുക്കണം കില്ലടല്ലേ, ഇല്ല അത് കൊടുക്കാതെ ഒരിക്കലും ഇരിക്കാൻ പറ്റില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാളെ സോഷ്യൽ മീഡിയ വന്ന് പച്ച കള്ളങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കണം, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എന്ന് വെച്ചാൽ ഈ ഓഡിയൻസ് കാണുന്ന ഓഡിയൻസ് അത് വിശ്വസിച്ചുകൊണ്ടിരിക്കില്ലേ? അപ്പോൾ അത് ശരിക്കും നടക്കാവുന്നതാണോ ഇല്ലാടല്ലേ? ഒന്ന് ആലോചിച്ച് നോക്ക് നിങ്ങൾ. അപ്പോൾ അതൊരിക്കലും ആർക്കും ചെയ്യരുത് കേട്ടല്ലോ. അപ്പോൾ പാർട്ട് 1 ഇതാണ്. പാർട്ട് 2 ഉടനെ തന്നെ വരും. എന്ന് വെച്ചാൽ പാർട്ട് 2 ഞാൻ അതുകൊണ്ട് ഷൂട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ അതിനുശേഷം നിങ്ങൾക്ക് അത് പിന്നെ അപ്ലോഡ് ചെയ്യാം, നിങ്ങൾക്ക് സമയം പോലെ കണ്ടാൽ മതി. അപ്പോൾ ഇതാണ് എന്ന് വെച്ചാൽ കാണിച്ചു കൊടുത്തു എന്നുള്ള സംഭവം നമ്മൾ പാർട്ട് 1-ൽ കൊണ്ടുവന്നത്. പക്ഷേ ഇപ്പോൾ Helen of sparta request ചെയ്തതല്ല, നമ്മുടെ ജാസി തന്നെ സ്വമേധയെ കാണിച്ചു കൊടുത്താണ്. മനസ്സിലായില്ലേ? അപ്പോൾ ആ ഒരു ക്ലാരിറ്റി വീഡിയോ എല്ലാവർക്കും മനസ്സിലായല്ലോ, ക്ലാരിറ്റി എല്ലാവർക്കും കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഇനിയിപ്പോൾ നമ്മൾ പാർട്ട് 2-ൽ ബാക്കി കാര്യങ്ങൾ വരുന്നതാണ് ഇല്ലാതെ. അപ്പോൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുക. സ്റ്റേ.